എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പെൻഷനുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് പല ആളുകളും ചോദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പറയാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ആകെ കടബാധ്യത നാല് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കോടി രൂപയാണ് എന്ന് കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിന്റെ കടബാധ്യത ഒന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്നു. ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോളം മൂന്ന് പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും അനുവദിക്കാവുന്ന കടമെടുപ്പ് പരിധി കേരളത്തിനും നൽകിയിട്ടുണ്ട്. ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരമുള്ള കടമെടുപ്പിന് കേരളത്തിന് അവകാശമുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്ത് കടമെടുപ്പ് പരിധി നിയമവ്യവസ്ഥക്കപ്പുറം വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്നും ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് അനുവദനീയമായ കടമെടുപ്പ് പരിധി മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. ഇതിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ അധികം കടമെടുക്കാനും അനുവദിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. അപ്പോൾ ഇതാണ് അവസ്ഥ. കടമെടുത്ത് ഒരു പെൻഷൻ വിതരണം എന്തായാലും മാർച്ച് കഴിയോളം നടക്കില്ല. പെൻഷൻ ഈ ഫെബ്രുവരി മാസത്തിലും ലഭിക്കുമോ എന്നുള്ള കാര്യം ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. എന്തെങ്കിലും പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാൽ നിങ്ങളെ അറിയിക്കാം. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാതെ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തെ മസ്റ്ററിംഗ് ഇരുപതാം തീയതി വരെയാണ്. സംസ്ഥാന ബജറ്റിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ധർണ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പതിനാലാം തീയതിയാണ് കോൺഗ്രസ് ധർണ. പതിമൂന്നാം തീയതി സംസ്ഥാനത്തെ എല്ലാ കടകളടച്ചും വ്യാപാരികൾ പ്രതിഷേധിക്കുകയാണ്. പാൻ കാർഡും ആധാറുമായി ബന്ധിപ്പിക്കാത്തതിൽ കാലതാമസം വരുത്തിയതിന് പിഴയായി സർക്കാർ ഈടാക്കിയത് അറുന്നൂറ്റി ഒന്ന് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപ. പതിനൊന്ന് ദശാംശം നാല് എട്ട് കോടി പാൻ നമ്പറുകൾ ഇനിയും ആധാറുമായി ബന്ധിപ്പിക്കാനുണ്ട് എന്നും ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയിൽ അറിയിച്ചു. പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി കഴിഞ്ഞ വർഷം ജൂൺ മുപ്പതിനായിരുന്നു. അതിനുശേഷം പാൻ കാർഡും ആധാറും ലിങ്ക് ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നാണ് ആയിരം രൂപ പിഴ ഈടാക്കി തുടങ്ങിയത്. വാട്ടർ അതോറിറ്റിയിൽ നിന്നും സൗജന്യ കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. മാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗിക്കുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് സൗജന്യ കുടിവെള്ളത്തിന് വേണ്ടി അപേക്ഷിക്കാൻ വേണ്ടി കഴിയുക. അപേക്ഷകൾ B P L A P P dot K W A dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം നൽകാവുന്നതാണ്.
വാട്ടർ അതോറിറ്റിയുടെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വെള്ളക്കരം കുടിശ്ശികയാവുകയോ കേടായ മീറ്റർ മാറ്റിവെക്കാതിരിക്കുകയോ ചെയ്യുന്ന ഉപഭോക്താക്കളുടെ കണക്ഷൻ വിച്ഛേദിക്കുന്ന വിവരം ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഉപഭോക്താവിനെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയോ അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ വഴി അറിയിക്കുകയോ ചെയ്യുന്നതാണ് എന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മെറിറ്റ് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും ബിരുദ കോഴ്സുകളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഒന്നാം വർഷ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് W W W dot D C E scholarship dot Kerala dot G O V dot I N വഴി മെറിറ്റ് സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് അറുപത്തിയേഴ് തൊണ്ണൂറ്റഞ്ച് അൻപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. മറ്റൊരറിയിപ്പ് കേരള മദ്രസ അധ്യാപക ക്ഷേമനിധിയിലെ അംഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ വിഹിതം അടക്കാത്തവർ മാർച്ച് പത്തിനകം അടയ്ക്കണം. വിഹിതം അടക്കാത്തവർക്ക് ക്ഷേമനിധി അംഗത്വം റദ്ദാക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് Institute of Management in Government വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിനെ സംബന്ധിച്ച ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭിക്കുന്ന കോഴ്സ് പതിനാറ് വയസ്സ് കഴിഞ്ഞവർക്ക് ചേരാവുന്നതാണ്. W W W dot R T I dot I M G dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഫെബ്രുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. കോഴ്സ് പതിനാറിന് ആരംഭിക്കും. അറിയിപ്പ് ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളെ സംരക്ഷിക്കുന്ന അമ്മമാർക്ക് സ്വയം തൊഴിലിനായി മുപ്പത്തി അയ്യായിരം രൂപ ധനസഹായം നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ സ്വാശ്രയ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, വിവാഹമോചനം നേടിയവർ എന്നിവർക്ക് അപേക്ഷിക്കാം. അക്ഷയ മുഖേനയോ നേരിട്ടോ സുനീതി പോർട്ടലായ W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് ഏഴ് ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റിയേഴ് എണ്ണൂറ്റി പതിനൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ളതാണ്. സംസ്ഥാനത്ത് അരി വില കൂടിയേക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഭക്ഷ്യവകുപ്പ് കടന്നുപോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണ്. പ്രതിസന്ധിക്ക് അനുസൃതമായിട്ടുള്ള പരിഗണന ബജറ്റിൽ ഉണ്ടായില്ല എന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കൂടുതൽ കാര്യങ്ങൾ പരസ്യമായി പ്രതികരിക്കുന്നില്ല എന്നും ഭക്ഷ്യവകുപ്പ് നേരിടുന്ന പ്രശ്നങ്ങൾ മുന്നണിക്കകത്തും മന്ത്രിസഭയിലും സംസാരിക്കും എന്നും പ്രശ്നപരിഹാരത്തിനായി ധനമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റിൽ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളെ തഴയുന്ന രീതിയാണ് ധനവകുപ്പ് സ്വീകരിച്ചത്. സപ്ലൈകോക്ക് വിപണി ഇടപെടലിനുള്ള പണം പോലും അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബജറ്റ് പ്രസംഗത്തിന് ശേഷം ധനമന്ത്രിക്ക് ഹസ്തദാനം നടത്താതെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. റവന്യൂ മന്ത്രി കെ രാജനും ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും ധനമന്ത്രിയെ നീരസം അറിയിച്ചിട്ടുണ്ട്. കൃഷി വകുപ്പിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും അവസ്ഥയും ഇത് തന്നെയാണ്. ഒരു മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ അവസ്ഥയാണിത്. സ്വന്തം വകുപ്പിന് വേണ്ടിയിട്ട് ബജറ്റിൽ ഒരു വിഹിതവും കിട്ടാത്തതിൽ പ്രതിഷേധിക്കുക എന്നുള്ളത്. എന്തായാലും ഭക്ഷ്യവകുപ്പ് ഇത്തരമൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സംസ്ഥാനത്ത് വിലക്കയറ്റം കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ബജറ്റിൽ ധനമന്ത്രി ഭക്ഷ്യവകുപ്പിനെ പാടെ അവഗണിച്ചത് ജനങ്ങളോടുള്ള ദ്രോഹം തന്നെയാണ്. അതേസമയം കേന്ദ്ര സർക്കാർ ഇരുപത്തി ഒൻപത് രൂപ എന്ന ന്യായവിലക്ക് അരി അവതരിപ്പിച്ചു. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഈ അരി വാങ്ങാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇനി പറയുന്നത്. സാധാരണക്കാർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഇന്ന് മുതൽ വിപണിയിലെത്തി. കിലോക്ക് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനക്കായി എത്തുക. രാജ്യത്ത് അരിവില കുതിച്ചു ഉയരുന്ന സാഹചര്യത്തിലാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന കിലോക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് രൂപയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാല് ദശാംശം ഒന്ന് ശതമാനത്തിന്റെ വർധനവാണ് അരിവിലയിൽ രാജ്യത്തുണ്ടായിട്ടുള്ളത്. നേരത്തെ നവംബറിൽ ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭാരത് ആട്ട ഇറക്കിയിരുന്നു. അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും ചെറിയ കിറ്റുകളിലാകും അരി ലഭ്യമാവുക. പദ്ധതിയുടെ ദേശീയതല ഉദ്ഘാടനം കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലാണ് നിർവഹിച്ചത്. ഡൽഹിയിലെ കർത്തവ്യ പഥിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. ഭാരത് റൈസിന്റെ കേരളത്തിലെ ഫ്ളാഗ് ഓഫ് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് തൃശൂരിലാണ് നടന്നത്. അടുത്ത ആഴ്ചയോടെ കേരളത്തിൽ മുഴുവൻ ഭാരത് അരി എത്തിക്കാനാണ് ശ്രമമെന്നാണ് പദ്ധതി നിർവഹണ ഏജൻസിയായ National Cooperative Consumers Federation of ഇന്ത്യയുടെ കൊച്ചി മേഖലാ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. വളരെ നിർണായകമായിട്ടുള്ള ഒരു ചടങ്ങാണ് നടന്നിട്ടുള്ളത്. ഇന്നു മുതൽ ഭാരത് അരി രാജ്യത്ത് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് തൃശൂരിൽ വെച്ച് നടക്കുകയുണ്ടായി. സംസ്ഥാനത്ത് ഒരാഴ്ചക്കുള്ളിൽ എല്ലായിടത്തും ഇത് എത്തിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കമാണിത്. ആദ്യഘട്ടത്തിൽ അഞ്ച് ടൺ അരിയാണ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നാഫെഡിനും എൻ സി സി എഫിനും നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴിയും ഭാരത് അരി ലഭ്യമാക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഓൺലൈൻ സൈറ്റുകളിലൂടെ അരി എത്തുന്നത് കൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ഇത് ലഭ്യമാവാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. രാജ്യത്ത് ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ നിലവിൽ ഭാരത് ആട്ട വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുമ്പ് ഭാരത് ദാലും പുറത്തിറക്കിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വഖഫ് ബോർഡിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതി പ്രകാരമുള്ള ധനസഹായങ്ങളുടെ തുക വർദ്ധിപ്പിക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. പ്രതിമാസ ധനസഹായം ആയിരം രൂപയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയാക്കി, ചികിത്സാ സഹായം പതിനയ്യായിരത്തിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപയാക്കിയും വർദ്ധിപ്പിച്ചു. വഖഫ് ബോർഡ് വഴിയുള്ള ധനസഹായങ്ങൾക്ക് വരുമാന പരിധി അൻപതിനായിരത്തിൽ നിന്നും ഒരു ലക്ഷം രൂപയാക്കിയും ഉയർത്തി. പ്രതിമാസ ധനസഹായത്തിന് ആയിരം രൂപക്ക് അർഹരായ മുഴുവൻ അപേക്ഷകളും പരിഗണിക്കാൻ സാങ്ഷനിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ ബോർഡിൽ ലഭിച്ച അപേക്ഷകളിൽ അർഹരായ നൂറ്റി പതിനേഴ് പേർക്ക് പതിനയ്യായിരം രൂപയുടെ ചികിത്സാ സഹായവും എഴുപത്തി അഞ്ച് പേർക്ക് പതിനായിരം രൂപ വീതം വിവാഹ ധനസഹായവും നൽകാൻ തീരുമാനിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ചെയറിനുള്ള ഗ്രാന്റ് രണ്ട് ലക്ഷത്തിൽ നിന്നും മൂന്ന് ലക്ഷമാക്കി ഉയർത്തി. വഖഫ് board chairman advocate M K സക്കീറും യോഗത്തിൽ പങ്കെടുത്തു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇറാൻ സന്ദർശിക്കാൻ ഇനി ഇന്ത്യക്കാർക്ക് വിസ വേണ്ട. ഇന്ത്യൻ സഞ്ചാരികൾക്ക് ഇറാൻ വിസരഹിത പ്രവേശനം പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച ഡൽഹിയിൽ ഇറാനിയൻ എംബസിയാണ് പത്രക്കുറിപ്പിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ആകാശമാർഗവും വിനോദസഞ്ചാരത്തിനും ഇറാനിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഈ ആനുകൂല്യം ലഭ്യമാക്കുമെന്ന് എംബസി അറിയിച്ചു. സൗജന്യ വിസയിൽ ഇറാനിലേക്ക് പ്രവേശിക്കുന്നവർക്ക് പരമാവധി പതിനഞ്ച് ദിവസം വരെ രാജ്യത്ത് തുടരാം. സൗജന്യ വിസ ഉപയോഗപ്പെടുത്തി ഓർഡിനറി പാസ്പോർട്ടിൽ വരുന്ന ഇന്ത്യൻ സഞ്ചാരികൾ ആറുമാസത്തിൽ ഒരിക്കൽ മാത്രമേ രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കൂ എന്നും പരമാവധി പതിനഞ്ച് ദിവസം വരെ തങ്ങാമെന്നും കാലാവധി നീട്ടി നൽകില്ല എന്നും എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.